കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക: 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, I am Nada. So ഇന്ന് നമ്മൾ IGNOU common പേപ്പറായ BEGLA 137-ന്റെ ഒരു previous year question paper ultimate analysis ആണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. സോ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു എക്സ്പ്ലോറേറ്ററി അനാലിസിസ് ആണ് ഈ ഒരു ലാംഗ്വേജ് ത്രൂ ലിറ്ററേച്ചർ എന്ന് പറയുന്ന പേപ്പറിൽ. സോ അതിന്റെ സിലബസ് നമ്മൾ നോക്കും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ പേപ്പേഴ്സ്, അതായത് June, I mean 2022 and 2023 December June സൈക്കിൾസിലെ question paper ഒക്കെ അനലൈസ് ചെയ്യും. ആൻഡ് ഇതിന്റെ ഗോൾ എന്താണെന്ന് വെച്ചാൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതുപോലെ ഏതൊക്കെ സിലബസ് ടോപ്പിക്സ് കവർ ചെയ്തു, എന്താണ് പുതിയ പാറ്റേൺ ആൻഡ് ട്രെൻഡ്സ്, ഇതൊക്കെ മനസ്സിലാക്കുന്നതാണ്. സോ ഫസ്റ്റ് തന്നെ നമുക്ക് സിലബസ് ഓവർവ്യൂ നോക്കാം. സോ ഇവിടെ ഓൾറെഡി ഈ ഒരു പേപ്പർ 4 ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് എല്ലാ ബ്ലോക്കിലും ഫോക്കസ് ചെയ്യുന്നത് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിന്റെ ഡിഫറെന്റ് ആസ്പെക്ട്സ് ആണ്. സോ അതിൽ ഫസ്റ്റ് ബ്ലോക്ക് ആണ് the understanding the relationship between language and literature through vocabulary. So അതിൽ literal versus metaphorical meaning, extension of meaning, പിന്നെ അതുപോലെ തന്നെ multiple meanings and study of literary text. പിന്നെ സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് ലിറ്റററി ഡിവൈസസ് ആണ്. സോ അതിൽ രണ്ട് sound pattern and figure of speech ആണ്. തേർഡ് വരുന്നത് സ്ട്രക്ചർ വേർഡ്സ് ആണ്. അതിൽ recognising and using structure words, auxiliaries and main verbs. പിന്നെ structure words in discourse. Last block ആണ് റിട്ടോറിക്കൽ ഡിവൈസസ്. സോ അതിൽ വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു റെറ്ററിക്, പിന്നെ structure and style, use of repetition, use of questions, politeness in language. ഇനി നമുക്കൊരു എക്സാമിനേഷൻ അനാലിസിസ് ചെയ്യാം. അതായത് ജൂൺ 2022 എക്സാമിൽ വന്ന ക്വസ്റ്റ്യൻ ടൈപ്സ് ഏതൊക്കെയാണ്. പാസേജ് ബേസ്ഡ് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, വൊക്കാബുലറി ആൻഡ് വേർഡ് ഫോർമേഷൻ, അതായത് പ്രിഫിക്സ് ആൻഡ് സഫിക്സ് ആ ഒരു ഏരിയ വന്നിട്ടുണ്ട്. പിന്നെ സെന്റൻസ് കംപ്ലീഷൻ യൂസിങ് കൺജക്ഷൻസ്, പിന്നെ definitions and examples of literary devices, sentence correction, prepositions, identification and explanation of figure of speech, phrasal verb usage and word formation. So ഈ ഒരു ഏരിയ ആണ് കാര്യമായിട്ട് ജൂൺ 2022 വന്നിട്ടുള്ളത്. സോ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് vocabulary, literary devices, figure of speech, sentence structure, so ഈ ഒരു ഏരിയ മൊത്തം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഇനി ഡിസംബർ 2022 എക്സാം ക്വസ്റ്റ്യൻ ടൈപ്സ് നോക്കുകയാണെങ്കിൽ പാസേജ് ബേസ്ഡ് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പ്രിപ്പോസിഷൻ വന്നിട്ടുണ്ട്, ലിറ്റററി കോൺസെപ്റ്റ്സിനെ പറ്റിയിട്ട് ഷോർട്ട് നോട്ട് എഴുതാനും അതുപോലെ sentence formation with extended senses, rhetoric ഡെഫിനിഷനും എക്സ്പ്ലനേഷനും, verb forms, definition of literary devices, sentence correction. So ഇത്രയാണ് വന്നിട്ടുള്ളത്. ഇത് കവർ ചെയ്യുന്നത് ഓൾറെഡി ലിറ്റററി ഡിവൈസസ്, റെട്ടറിക്, പിന്നെ അതുപോലെ തന്നെ detailed examination of language use in sentences. ഇനി ജൂൺ 2023 എക്സാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വന്ന question again passage based comprehension questions വന്നിട്ടുണ്ട്. പ്രിഫിക്സസ് ടു ഫോം ഓപ്പോസിറ്റ്സ്, അതുപോലെ തന്നെ sentence completion using conjunction, literary device definitions, short note on literary terms, sentence correction, പിന്നെ preposition, phrasal verbs, figure of speech. So ഇത് കംപ്ലീറ്റ്ലി സെയിം ആണ് പോകുന്നത്. അതുപോലെ vocabulary, literary device, sentence structure, figure of speech, ഇത്രയും കാര്യങ്ങളാണ് പോകുന്നത്. ഇനി സെയിം ഡിസംബർ നോക്കുകയാണെങ്കിലും സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അതായത് സെയിം ആണ് കാര്യങ്ങൾ മൊത്തം. Definition of literary devices, sentence correction, preposition, phrasal verb usage, ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയും കൺസിസ്റ്റന്റ് ആയിട്ട് വൊക്കാബുലറി നമുക്ക് കാണാം, അതുപോലെ തന്നെ ലിറ്റററി ഡിവൈസസ് കാണാം, ഫിഗർ ഓഫ് സ്പീച്ച് കാണാം, അതുപോലെ തന്നെ സെന്റൻസ് സ്ട്രക്ചർ അനാലിസിസും കാണാൻ പറ്റുന്നുണ്ട്. ഇനി പാറ്റേൺ ആൻഡ് ട്രെൻഡ് നോക്കുകയാണെങ്കിൽ കോംപ്രിഹെൻഷൻ ആൻഡ് ഇന്റർപ്രിട്ടേഷൻ, എല്ലാ എക്സാമും ഒരു പാസേജ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് തുടങ്ങുന്നത്. അതിൽ നിന്ന് നമുക്ക് ഒരു റീഡിങ് നടത്തിയിട്ട് പിന്നെ അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക, അതിന്റെ ലിറ്ററേച്ചർ ഒക്കെ ഇന്റർപ്രറ്റ് ചെയ്യുക. ഇനി വൊക്കാബുലറിയും സ്ട്രക്ചറിലും അതും റെഗുലർ ആയിട്ട് വരുന്നുണ്ട്. അതായത് പ്രിഫിക്സ്, സഫിക്സ്, പ്രിപ്പോസിഷൻ ഒക്കെ കൂടുതലായിട്ടും കാണാൻ പറ്റും, അതുപോലെ സെന്റൻസ് സ്ട്രക്ചറും. ഇനി ലിറ്റററി ഡിവൈസ് ആണെങ്കിൽ figure of speech, literary device, അതൊക്കെ ഭയങ്കര കോർ ഏരിയ ആയിട്ട് തന്നെ എക്സാംസിന് ചോദിക്കുന്നുണ്ട്. ഇനി പ്രാക്ടിക്കൽ യൂസേജും ചോദിക്കുന്നുണ്ട്. അതായത് അതിൽ sentence correction, phrasal verbs, forming a sentence, ഇതൊക്കെ ആണ് ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്നത്. നമുക്ക് ഒബ്സർവ് ചെയ്യാം, നമ്മൾ നോട്ടബിൾ ആയിട്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് നമുക്ക് കാണാം. അതായത് comprehensive coverage of syllabus, complete syllabus നിന്ന് കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. എന്താ പറയുക, തിയറട്ടിക്കൽ ആസ്പെക്ട്സും as well as practical language സ്കിൽസും focus ചെയ്യുന്നുണ്ട്. ബാലൻസ് ചെയ്തിട്ട് അത് രണ്ട് ഏരിയാസും ഫോക്കസ് ചെയ്യുന്നുണ്ട് ത്രൂ ഔട്ട് the exams. ഇനി repetition of core concepts, core concepts ആയ figure of speech, rhetorical device, അതുപോലെ കോംപ്രിഹെൻഷൻ ഫ്രീക്വന്റ്ലി വരുന്നുണ്ട്. സോ ഈ ഒരു എക്സാമിനേഷൻ ഓവർവ്യൂ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേപ്പറിൽ theoretical as well as practical language സ്കിൽസും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. കൺസിസ്റ്റന്റ് ക്വസ്റ്റ്യൻസ് ഡിഫറെന്റ് എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു സിലബസിൽ നിന്നും ഒരുപാട് ലാംഗ്വേജിന്റെ ആസ്പെക്ട്സ്, ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ അണ്ടർസ്റ്റാൻഡിങ്ങിനെ അധികവും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സിലബസ് ഏരിയ ഓൾമോസ്റ്റും കവർ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇനിയൊരു ബാർ ചാർട്ടാണ്. ഇതിൽ number of questions asked per block, per ബ്ലോക്കിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, എത്ര പെർസെന്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു ഡാറ്റന്റെ സമ്മറി എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ നാല് പേപ്പേഴ്സും അനലൈസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സമ്മറി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇത് നമുക്ക് മനസ്സിലാക്കാം. അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബ്ലോക്സ് എന്ന് പറയുന്നത് understanding language, literature, literary devices, structure, words and rhetorical devices, ഈ ഫോർ ബ്ലോക്സ് ആണ് ഉള്ളത്. ഇനി പെർ ബ്ലോക്ക് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ് ആണ് വന്നതെന്നുള്ളത് നമ്മൾ നോക്കുകയാണ്. സോ എല്ലാ ബ്ലോക്കിൽ നിന്നും അത്യാവശ്യം ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാംസിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഡിഫറെന്റ് എക്സാംസിൽ നിന്ന് ഡിഫറെന്റ് ബ്ലോക്സിനെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ലിറ്റററി ഡിവൈസസിൽ നിന്ന് കൺസിസ്റ്റന്റ്ലി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇനി പെർസെൻറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ ബാർ നമ്മൾ സെക്കൻഡ് കാണിച്ച ബാർ ചാർട്ട് അതിന്റെ പെർസെൻറ്റേജ് ആണ്. ലിറ്റററി ഡിവൈസസ് ആണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റിട്ടറിക്കൽ ഡിവൈസും അതുപോലെ സ്ട്രക്ചർ വേർഡ്സിൽ നിന്നും അത്യാവശ്യം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നോട്ടബിൾ പാറ്റേൺ നോക്കുകയാണെങ്കിൽ കൺസിസ്റ്റന്റ്ലി വരുന്ന ക്വസ്റ്റ്യൻസ് ലിറ്റററി ഡിവൈസിൽ നിന്നാണ്. ഒരുപാട് അധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചതും ലിറ്റററി ഡിവൈസസിൽ നിന്നാണ്. പിന്നെ നമുക്കൊരു ബാലൻസ്ഡ് ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ understanding language, literature and structure words നിന്ന് പിന്നെയും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഈ ഒരു ബ്ലോക്സിൽ നിന്ന്. ഇനി വേരിയബിൾ ഫ്രീക്വൻസി, അതായത് ചില എക്സാംസിന് കൂടുതൽ ചോദിച്ചിട്ടുണ്ട്, ചില എക്സാംസിന് അത്ര അധികം ചോദിക്കുന്നില്ല. അത് ആക്ച്വലി വരുന്നത് റിട്ടറിക്കൽ ഡിവൈസ് എന്ന് പറയുന്ന യൂണിറ്റ്, I mean block ആണ്. സോ അതിന് അങ്ങനെ ചില എക്സാംസ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ ഇതിൽ നമുക്കൊരു അനാലിസിസ് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, ലിറ്റററി ഡിവൈസസ് ഭയങ്കരമായിട്ട് ഹെവിലി എല്ലാ എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ റിട്ടറിക്കൽ ഡിവൈസും സ്ട്രക്ചർ വേർഡ്സും അതിന് കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയ എന്നുള്ളത് സ്ട്രോങ്, നിങ്ങൾക്ക് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്, സ്ട്രോങ് അണ്ടർസ്റ്റാൻഡിങ് തന്നെ ലിറ്റററി ഡിവൈസിൽ നിന്ന് വേണം. Then ഇത് യൂണിറ്റ് വൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. സോ അതിൻ്റെ ഒരു ഏരിയ ആണ് ഇത് കാണിക്കുന്നത്. ഈ രണ്ട് maps, sorry, okay, unit wise questions എത്രത്തോളം വന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. സോ അഗെയിൻ ഈ ഒരു ഹീറ്റ് മാപ്പ് നമ്മൾ എന്താ പറയുക, ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, എന്താ പറയുക, ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ യൂണിറ്റ് ആണ് കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് നമുക്ക് ഓൾറെഡി കാണാൻ പറ്റും ഡിഫറെന്റ് യൂണിറ്റ്സ് എന്ന് ഡിഫറെന്റ് എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്.
ഇനി ബ്ലോക്ക് 1 എന്നാണെങ്കിൽ unit 1, unit 2 and unit 3 consistently അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 4-ൽ കുറച്ച് ലെസ് ആണ്, ഫ്രീക്വന്റ്ലി അങ്ങനെ ചോദിച്ചിട്ടില്ല, ബട്ട് സ്റ്റിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇനി അഗൈൻ ബ്ലോക്ക് 2 നോക്കുകയാണെങ്കിൽ 1 to 3 യൂണിറ്റ്സിൽ ഫ്രീക്വന്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 4-ന് അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ല. ബ്ലോക്ക് 3 നോക്കുകയാണെങ്കിൽ അഗൈൻ യൂണിറ്റ് 1 and 2-ൽ കൺസിസ്റ്റന്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 3 ആൻഡ് യൂണിറ്റ് 4-ന് ഇതുവരെ അങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. ഈ ബ്ലോക്ക് 4-ൽ again 1 and 2 regularly asked ആണ്. 3 and 4-ന് അങ്ങനെ കണ്ടുവന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഇന്റർപ്രിട്ടേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ ബ്ലോക്ക് 1-ൽ എന്താ പറയാ, യൂണിറ്റ് 1 to 3-ൽ ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. യൂണിറ്റ് 4-ന് കുറവാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. സെയിം വേ ആണ് ബ്ലോക്ക് 2-ലും. പക്ഷെ ബ്ലോക്ക് 3-ൽ യൂണിറ്റ് 1-ഉം ബ്ലോക്ക് 4-ൽ same unit 1 and 2, block 3-നും block 4-നും unit 1 and 2-നാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. സോ ഹൈ ഫ്രീക്വൻസി 1 and 2, 1ഉം 2ഉം, ഈ രണ്ട് യൂണിറ്റ്സ് എല്ലാ ബ്ലോക്കിൽ നിന്നും യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2 കൺസിസ്റ്റന്റ്ലി ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. ലോ ഫ്രീക്വൻസി വരുന്നത് യൂണിറ്റ് 3 and 4 ആണ്. അതങ്ങനെ കാര്യമായിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നില്ല. സോ നിങ്ങൾ എന്താ നോക്കേണ്ടതെന്ന് വെച്ചാൽ യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2 ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യണം. എല്ലാ ബ്ലോക്കത്തെ യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2-ൽ നല്ലോണം ഫോക്കസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യണം. ആൻഡ് 3 and 4 നിങ്ങൾ വിടരുത്. സ്റ്റിൽ എല്ലാ ബ്ലോക്കത്തെയും 3 and 4 just ഒന്ന് റെഫർ ചെയ്യാൻ യൂണിറ്റ് 1-നും 2 എന്നുള്ള 3 and 4 units നല്ലോണം പ്രിപ്പയർ ചെയ്യുക. സോ ഇത് കുറച്ച് ടോപ്പിക്സ് ആണ്, നിങ്ങൾ കൂടുതൽ അറ്റൻഷൻ കൊടുക്കേണ്ട ടോപ്പിക്സ് ആണ്. സോ അതിൽ യൂണിറ്റ് 2-ലെ I mean അതിലുള്ള കണ്ടംപററി അപ്രോച്ച്, അതുപോലെ ടെലിലോജിക്കൽ എത്തിക്കൽ സിസ്റ്റംസ്, സോ ഈ ഒരു ഏരിയയും, പിന്നെ അതുപോലെ തന്നെ 1-ലുള്ള ആ ഒരു relevance of business ethics, globalisation and business ethics, so അതുപോലെ തന്നെ CSR and sustainable development course goals. So ഈ ഒരു ടോപ്പിക്സ് കൂടുതൽ ഫോക്കസ് കൊടുക്കണം. ഇനി ലോ സ്കോറിംഗ് ടോപ്പിക്സ് ആണ് Lynn Payne's concept of moral compass, models of social responsibility operating in India. ഇനി നമുക്ക് ടോപ്പിക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബാർ ഡയഗ്രാം ആണ്. സോ അതിൽ ടോപ്പിക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 1 ആണ്, അതിൽ ഫസ്റ്റ് ടോപ്പിക് 1 കൺസിസ്റ്റന്റ്ലി ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് 2-ലും സെയിം യൂണിറ്റ് 1-ലെ ടോപ്പിക് 1 കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. ഇനി ബ്ലോക്ക് 3 and 4-ൽ വീണ്ടും ടോപ്പിക് 1 ഫസ്റ്റ് ഈച്ച് യൂണിറ്റിലെ ഫസ്റ്റ് ടോപ്പിക് കാര്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 1-ന് യൂണിറ്റ് 1 to 4 ആണെങ്കിൽ ഫസ്റ്റത്തെ ഇനീഷ്യൽ ടോപ്പിക്സ് നല്ലോണം ഫോക്കസ് ചെയ്യാം. സെയിം വേ യൂണിറ്റ് 1 to 4 topic 1ഉം 2ഉം, ഫസ്റ്റത്തെ ടോപ്പിക്കും സെക്കൻഡത്തെ ടോപ്പിക്കും നല്ലോണം ചോദിച്ചിട്ടുണ്ട്. സെയിം വേ എല്ലാ യൂണിറ്റ്സിലും നമ്മൾ ഇനീഷ്യൽ ആയിട്ടുള്ള ഫസ്റ്റ് കാണുന്ന 2-3 ടോപ്പിക്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കണം. ഇനി ഹൈ ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും ഇനീഷ്യൽ ടോപ്പിക്, ടോപ്പിക് 1 നന്നായിട്ട് ചോദിച്ചിട്ടുണ്ട് എല്ലാ ബ്ലോക്കത്തെയും. ഇനി സബ്സിക്വൻറ്റ് ടോപ്പിക്സ് ആണ് ലോ ഫ്രീക്വൻസി വരുന്നത്, അല്ലെ 3ഉം 4 അല്ലെങ്കിൽ ആ ഒരു ലോവർ ടോപ്പിക്സ് ഒന്നും അധികം ഫോക്കസ് ചെയ്യുന്നില്ല എന്നാണ്. സോ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടോപ്പിക് എന്തായാലും പ്രയോറിറ്റൈസ് ചെയ്യണം, യൂണിറ്റ്സ് പ്രയോറിറ്റൈസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു പറഞ്ഞ ഐഡിയ വെച്ചിട്ട് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക, അപ്പം നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പറഞ്ഞ പോലെ ബാക്കി യൂണിറ്റ്സും ടോപ്പിക്സും ഒന്നും വിടരുത്, ജസ്റ്റ് ഗോ ത്രൂ it. കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി marks distribution per topic across exams, so അതിൻ്റെ ഒരു ചാർട്ടാണ്. സോ ഈ ഒരു ഹീറ്റ് മാപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ പറയുക, ഈ ഒരു എത്രത്തോളം മാർക്സ് ആണ് കൊടുത്തിട്ടുള്ളതെന്നാണ്. ഇപ്പം എന്താ പറയുക, ഡിഫറെൻറ്റ് ബ്ലോക്സിനും ഡിഫറെൻറ്റ് മാർക്സ് ആണ്. ചില ക്വസ്റ്റ്യൻസ് 10 മാർക്കിനൊക്കെ ചോദിക്കുന്നുണ്ട്. സോ നമുക്ക് ഒന്ന് അനലൈസ് ചെയ്തിട്ട് നോക്കാം. ഇപ്പൊ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 ടോപ്പിക് 1, അതിന്ന് നല്ല മാർക്കിന് തന്നെ നല്ലൊരു ശതമാനം മാർക്കിന് തന്നെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 2-ലും യൂണിറ്റ് 1-ലെ ടോപ്പിക് 1-ന് സെയിം വേ നല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, നല്ല മാർക്കിന് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇനി യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2 ബ്ലോക്ക് 3 and 4 അതിൽ നിന്നും ടോപ്പിക് 1-ൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്ക് എത്രത്തോളം ടോപ്പിക്സ് വന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഹയർ മാർക്ക് എന്നുള്ളത് ഇനീഷ്യൽ ടോപ്പിക്സ് ആണ്. എല്ലാ യൂണിറ്റ്സിലെയും ഇനീഷ്യൽ ടോപ്പിക്സിന് നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇനി ലോവർ മാർക്സ് ആണെങ്കിൽ subsequent topics within the units, അതിന് ഫ്യൂവർ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇനി പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ഇനീഷ്യൽ ടോപ്പിക്സ് ആണ്. ഫൗണ്ടേഷണൽ ടോപ്പിക്സിലും നല്ലൊരു ഏരിയ ചോദിച്ചിട്ടുണ്ട്. സോ അതിന് നല്ലോണം പ്രയോറിറ്റി കൊടുക്കുക. സോ ഇത്രയേ ഉള്ളൂ. ഹൈ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നിങ്ങൾ എല്ലാ ടോപ്പിക്സും റെഫർ ചെയ്യുക. അതിൽ യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2 എല്ലാ യൂണിറ്റിൻ്റെയും തുടക്കത്തിലുള്ള ടോപ്പിക്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അത് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നല്ലോണം പഠിക്കുക. അതിലൊരു സ്ട്രോങ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി വെക്കുക. ഇനി നമ്മൾ ഈ ഒരു ഇത് അനലൈസ് ചെയ്തിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ടോപ്പിക്സ് നിന്നാണ് മൾട്ടിപ്പിൾ ടൈംസിൽ എക്സാമിന് ചോദിച്ചിട്ടുള്ളതെന്ന് നോക്കാം. അതിൽ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 ആണ് ലിറ്ററൽ വേഴ്സസ് മെറ്റഫോറിക്കൽ മീനിങ്. അതിൽ കൗണ്ട് 16 ആ ഒരു ഏരിയ നല്ലോണം 160 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 അഗെയിൻ ആ ഒരു 8 എന്ന് പറയുന്ന ഏരിയ അതും I mean 80 മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ൽ നിന്നും 80 മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. Same way block 2 unit 1 sound patterns അതൊന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കറൻസ് പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റന്റ്ലി ആ ഒരു ടോപ്പിക് മൾട്ടിപ്പിൾ എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ത്തെ ആ ഒരു ടോപ്പിക്കും അതുപോലെ തന്നെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 2-ലെ ടോപ്പിക്കും ബ്ലോക്ക് യൂണിറ്റ് 3-ലെ ടോപ്പിക്കും അത്യാവശ്യം ചോദിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ബ്ലോക്ക് 2 യൂണിറ്റ് 1 ആൻഡ് ബ്ലോക്ക് 2 യൂണിറ്റ് 2 അതൊക്കെ കുറച്ച് ഫ്രീക്വൻ്റ്ലി ലെസ് ആണ് ചോദിച്ചിട്ടുള്ളത്, എങ്കിലും അത് വരാൻ നല്ലോണം സാധ്യതയുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് എക്സാമിനുള്ള ഒരു പ്രെഡിക്റ്റഡ് ടോപ്പിക്സ് ആണ് നോക്കുന്നത്. സോ അതിൽ ആക്ച്വലി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 പ്രെഡിക്റ്റബിൾ ആണ്, നെക്സ്റ്റ് എക്സാമിന് വരാൻ ചാൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 ആൻഡ് യൂണിറ്റ് 3 വരാനും ചാൻസ് ഉണ്ട്. സോ ഇതാണ് ഒരു പ്രെഡിക്റ്റഡ് ക്വസ്റ്റ്യൻ, I mean ഒരു ചാൻസ് ഉള്ള ഏരിയാസ്. സോ ഇതും പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചർ എക്സാംസിന് നല്ലോണം സ്കോർ ചെയ്യാൻ പറ്റും. സോ ഇത് ഇങ്ങനെ നിങ്ങൾ ഒരു ഐഡിയ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുക. സോ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം നല്ലോണം ലാഭിക്കാൻ പറ്റും. എല്ലാം ഇങ്ങനെ വാസ്റ്റ് ആയിട്ട് പഠിക്കണ്ട, ഏരിയ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക. അപ്പം ഏതൊക്കെ ഏരിയാസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിട്ട് അതനുസരിച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ നോക്കുക. ഇനി നമുക്ക് പ്രഡിക്ഷൻ ആൻഡ് പ്രോബബിലിറ്റി അപ്കമിങ് എക്സാംസിന് എങ്ങനെ പാറ്റേൺസ് വരാന്നുള്ളത് നോക്കാം. ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആണ്. എന്താ ബ്ലോക്ക് 1 യൂണിറ്റ് 1-ലെ ഈ ഒരു ടോപ്പിക് കൗണ്ട് 16 അത്യാവശ്യം നല്ലോണം ചോദിച്ചിട്ടുണ്ട് എല്ലാ എക്സാംസിനും. സെയിം വേ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ൽ നിന്നുള്ള ഈ ഒരു ടോപ്പിക്കും അത്യാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3യും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 1 കൗണ്ട് 6 ആ ഒരു ടോപ്പിക് നല്ലോണം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 2-ൽ നിന്നും ഫ്രീക്വൻ്റ്ലി ലെസ് ആണെങ്കിലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന്. സോ ബേസ്ഡ് ഓൺ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ലിറ്ററൽ വേഴ്സസ് മെറ്റഫോറിക്കൽ മീനിങ്ങും extension of meaning and multiple meaning ഈ ഒരു ഏരിയാസ് നിന്ന് അത്യാവശ്യം ബ്ലോക്ക് 1 എന്ന് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു യൂണിറ്റ്സ് ഒക്കെ. ഇനി ടോപ്പിക്സ് ഫ്രം ബ്ലോക്ക് 2 ആണെങ്കിൽ sound patterns and figure of speech ആണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. ഇനി റെക്കമെൻഡേഷൻസ് ആണ് നിങ്ങൾക്ക് നോക്കേണ്ടത്, ഏതൊക്കെ ബ്ലോക്കിൽ നിന്ന് ഏതൊക്കെ ഏരിയാസ് ഫോക്കസ് ചെയ്യണമെന്നുള്ളത്. അതിൽ literal versus metaphorical meaning, extension of meaning, multiple meanings. Block 1-ൽ ഈ ഒരു ടോപ്പിക്സ് നിങ്ങൾ എന്താ സംഭവിച്ചാലും അത് കവർ ചെയ്യണം. ഇനി ബ്ലോക്ക് 2 ആണെങ്കിൽ sound patterns and figure of speech ഈ ഒരു ഏരിയാസ് നല്ലോണം കവർ ചെയ്യണം. സോ ഇത്രയേ ഉള്ളൂ ഒരു അനാലിസിസ് ചെയ്തിട്ട്. ഇനി നമുക്കൊരു കോംപ്രിഹെൻസീവ് നോട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗൈഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ ഇത് നിങ്ങൾക്ക് ഒരു പാസ്റ്റ് എക്സാംസിലെ ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു അനാലിസിസ് വെച്ചിട്ട് നിങ്ങൾ ഏതൊക്കെ ബ്ലോക്സ്, ഏതൊക്കെ യൂണിറ്റ്, ഏതൊക്കെ ടോപ്പിക് ഈ ഒരു സിലബസിൽ ഫോക്കസ് ചെയ്യണം, എങ്ങനെ എന്ത് ട്രെൻഡ്സ് ആണ്, എന്ത് പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്, ഇതൊക്കെ നിങ്ങൾ പ്രിപ്പറേഷന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതാണ്. So go through this and focus, prioritize ചെയ്തിട്ട് ഫോക്കസ് ഏരിയാസ് നല്ലോണം തറവാക്കുക. And this is it. നിങ്ങൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഹൈ സ്കോഴ്സ് കിട്ടും. ഇനി ഫോക്കസ് ഏരിയാസ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1 അല്ലെങ്കിൽ യൂണിറ്റ് 1 ടോപ്പിക് ഈ ഒരു ടോപ്പിക് മൾട്ടിപ്പിൾ എക്സാംസിന് നല്ലോണം ചോദിച്ചിട്ടുണ്ട്. ലിറ്ററൽ ആൻഡ് മെറ്റഫോറിക്കൽ മീനിങ്സിന്റെ ഡിഫറൻസ്, മൾട്ടിപ്പിൾ മീനിങ്സ്, അതൊക്കെ നല്ലോണം ചോദിച്ചിട്ടുണ്ട്. ഇനി യൂണിറ്റ് 2 ആണെങ്കിൽ അതിലും how meanings are extended from concrete to abstract concept, ആ ഒരു ഏരിയ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി യൂണിറ്റ് 3-ൽ understanding homonyms, homophones, words with multiple meanings, ഇതൊക്കെ ഭയങ്കര ക്രൂഷ്യൽ ടോപ്പിക്സ് ആണ്. ഇനി ബ്ലോക്ക് 2 ലിറ്റററി ഡിവൈസിലും യൂണിറ്റ് 1 അതിൽ സൗണ്ട് പാറ്റേൺസ് പഠിക്കുക, rhythm, rhyme, alliteration, assonance, onomatopoeia, അതുപോലെ തന്നെ ഈ ഒരു ഏരിയാസ് നല്ലോണം പഠിക്കുക. അതുപോലെ തന്നെ യൂണിറ്റ് 2-ലും simile, metaphor, synecdoche, metonymy and personification, ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്യുക. ഇങ്ങനെ പ്രിയോറിറ്റൈസ് ചെയ്യുക ഏതൊക്കെ ഏരിയാസ് ആണ് നോക്കേണ്ടത്. അപ്പം അലക്കേറ്റഡ് ടോപ്പിക്സിൽ കൂടുതലും വരാൻ സാധ്യതയുള്ള എല്ലാ ടോപ്പിക്സും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ ഒരു ടോപ്പിക്സ് ഒക്കെ നിങ്ങൾ പ്രിയോറിറ്റൈസ് ചെയ്തിട്ട് നോക്കുക. എങ്ങനെയാണ് ഈ ഒരു നിങ്ങൾ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഓക്കെ, ഇത് നിങ്ങൾക്ക് ഒരു സ്റ്റഡി ടിപ്പാണ് ആക്ച്വലി. എന്ന് വെച്ചാൽ ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ് പ്രിയോറിറ്റൈസ് ചെയ്യുക, പിന്നെ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് അത് അപ്ലൈ ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് വെറുതെ നമ്മൾ മനപ്പാടാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കുക, അതിന്റെ ഡെഫിനേഷനും തിയറിയൊക്കെ മനസ്സിലാക്കുക, എന്നിട്ട് ഈ കോൺസെപ്റ്റ്സ് എക്സാമ്പിൾസ് യൂസ് ചെയ്ത് അല്ലെങ്കിൽ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് അത് അപ്ലൈ ചെയ്യുക. പിന്നെ practice with past papers, regular ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. റിക്കറിങ് ടോപ്പിക്സ് മനസ്സിലാക്കാനും പാറ്റേൺ മനസ്സിലാക്കാനും ഈ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റിനായിട്ട് നമുക്ക് ഫെമിലിയർ ആവാനും ഈ ഒരു ടിപ്പ് ഹെൽപ്പ് ചെയ്യും. പിന്നെ സമ്മറീസും മൈൻഡ് മാപ്സും ക്രിയേറ്റ് ചെയ്യുക. കീ പോയിന്റ്സ് എഴുതിയിട്ട് എല്ലാ യൂണിറ്റ്സിലെ കീ പോയിന്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ മൈൻഡ് മാപ്സ് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ഓരോ കോൺസെപ്റ്റ് തമ്മിലുള്ള കണക്ഷനൊക്കെ മനസ്സിലാക്കാനും മൈൻഡ് മാപ്സ് ഒക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ പെട്ടെന്ന് എക്സാമിന്റെ സമയത്ത് ജസ്റ്റ് അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ഓർമ്മ കിട്ടും. And review literary devices thoroughly. Literary devices എല്ലാ എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. സോ നിങ്ങളത് ഫിഗർ ഓഫ് സ്പീച്ചും സൗണ്ട് പാറ്റേൺസും അതിന്റെ എക്സാമ്പിൾസ്, നമ്മുടെ ലിറ്ററേച്ചറിൽ തന്നെ ഒരുപാട് പോയിന്റ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. സോ അതൊക്കെ അതിന് എക്സാമ്പിൾസ് കാണുക, അതൊക്കെ നേരത്തെ പഠിച്ചു വെക്കുക. ഇനി സ്റ്റഡി ടൈം, നമുക്ക് കിട്ടുന്ന സ്റ്റഡി ടൈമിൽ എങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് എല്ലാ ടോപ്പിക്സും പഠിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഗൈഡ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോ ഇത് വെച്ചിട്ട് ഈ ഒരു പാറ്റേൺസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. So good luck with your studies and upcoming exam. Moving on, ഇത് നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു മോക്ക് ടെസ്റ്റിനൊക്കെ പറ്റുന്ന രീതിക്ക് ഒരു പ്രെഡിക്റ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇത് ജൂൺ 2024 നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. സോ ഈ ഒരു ബേസിസിൽ ഇതൊരു മോക്ക് ടെസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കുക. സോ നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റും എല്ലാം പഠിക്കാൻ സുഖമായിരിക്കും. സോ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് അഗൈൻ കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ ആണ്. Read the passage given below and answer the following questions. So ഇത് ഞാൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻസ് വായിക്കുക, എന്നിട്ട് ആ ഒരു പാസേജ് വായിക്കുക. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. Second question, add prefixes to the word forms. അപ്പോൾ ഈ ഒരു ഇതിന് വേണ്ടി പ്രിഫിക്സസ് ആഡ് ചെയ്യാം. ഇനി complete sentence using appropriate conjunctions. പിന്നെ define any two of the following literary devices with suitable examples. പിന്നെ വരുന്നത് ഷോർട്ട് നോട്ട് എഴുതാനാണ്. അതുപോലെ തന്നെ കറക്റ്റ് the following sentence. പിന്നെ filling the blanks with suitable prepositions, അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇത് ഫില്ല് ചെയ്യുക. സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പിന്നെ identify and explain figure of speech. ഇവിടെ ഐഡന്റിഫൈ മാത്രമല്ല എക്സ്പ്ലെയിനും കൂടി ചെയ്യണം, ഏത് ഫിഗർ ഓഫ് സ്പീച്ച് ആണ് അതെന്നുള്ളത്. പിന്നെ make sentence with phrasal verbs. Phrasal verbs പഠിക്കുക, അത് കുറേ സെന്റൻസ് ആ വേർഡ്സ് വെച്ചിട്ട് ഉണ്ടാക്കി പഠിക്കുക. ഇനി use of the following words in sentence as directed. So empty അതൊരു വേർബായിട്ട് യൂസ് ചെയ്യുക, ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഓവറോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ട്രൈ ചെയ്യുക. ആൻഡ് ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. All the best for your exam. Thank you so much for watching.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിങ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.